മറ്റന്നാൾ വലിയ പെരുന്നാളാണ് ഗായ്സ്. അപ്പം അതിന് ഡ്രസ്സൊന്നും എടുക്കുന്നില്ല. ഞാൻ കസവ് കേന്ദ്രം പോവുക തല്ലുണ്ടാക്കാൻ. തല്ലുണ്ടാക്കൂല, പക്ഷെ എനിക്ക് പറ്റാത്തത് എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കച്ചറ കുട്ടിച്ചറയായിരിക്കും. എന്താ വെച്ചാൽ എൻ്റെ കോസ്റ്റ്യൂം ഹൗസ് വാമിങ്ങിൻ്റെ എത്ര പേര് കണ്ടെന്നറിയില്ല. ചിലരുടെ വിചാരം എനിക്ക് കൈക്ക് എന്തോ പറ്റിയിട്ടാണ് കൈ താഴ്ത്താതിരുന്നത് എന്നുള്ള ചിലരുടെ മന്ദ ചിന്താഗതികളുണ്ട്. സിബുണ്ട്, സൈഡിലാണ് വരുന്നത്. സൈഡ് സിബ്, സൈഡ് സിബ്. ഈ
സ്വന്തം മതത്തെയും തള്ളിപ്പറഞ്ഞ് തനിക്കിനി മതം വേണ്ട, മതം വിടുവാണ് എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിലെ വിരോധാഭാസം എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പോ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ പുതിയ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയേക്കാണ് Jasna Salim. വൈറലാകാൻ വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും പുള്ളിക്കാരി എവിടെ വേണമെങ്കിലും പോയി അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കും. ഗുരുവായൂർ അമ്പലത്തിൽ കയറി പ്രശ്നമുണ്ടാക്കിയത് നിങ്ങൾ കണ്ടതാണല്ലോ. അങ്ങനെ പല സ്ഥലങ്ങളിലും അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ Jasna Salim. പുതിയ പ്രശ്നം എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സെനേറിയോ വെക്കാം. ഇപ്പോ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ, ഉദാഹരണത്തിന് ഒരു ഹൗസ് വാമിംഗ് ചടങ്ങ്. അപ്പൊ നിങ്ങൾക്ക് നല്ല ഒരു ഡ്രസ്സ് വേണം. അപ്പൊ 3 ദിവസം കഴിഞ്ഞ് ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ നിങ്ങളൊരു കടയിൽ ചെന്ന് ഡ്രസ്സ് എടുക്കുകയാണ്. അങ്ങനെ ഡ്രസ്സ് നോക്കി ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഒരു ചുരിദാർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലെഹങ്ക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിങ്ങൾ ആ ഡ്രസ്സ് എടുത്ത് ട്രയൽ റൂമിൽ പോയി ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ആ ഡ്രസ്സിന്റെ സിബ് അങ്ങോട്ട് കയറുന്നില്ല. എന്നിട്ട് ആ ഡ്രസ്സ് തന്നെ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ സെയിൽസ് ഗേളിനെ വിളിച്ചൊക്കെ നോക്കി സിബിടാൻ പറ്റുന്നുണ്ടോ. എന്നിട്ട് സെയിൽസ് ഗേൾ വന്നിട്ട് സിബിടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സെയിൽസ് ഗേൾ ഒരു മുടന്തൻ ന്യായം പറഞ്ഞു, ഒരുപക്ഷെ നിങ്ങൾ ഇട്ടത് തെറ്റായതുകൊണ്ടായിരിക്കാം സിബിടാൻ പറ്റാത്തത്. പക്ഷേ ആ ഡ്രസ്സിന്റെ സിബ് ശരിയല്ല എന്നുണ്ടെങ്കിൽ എത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും ഹൗസ് വാമിംഗ് ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഡ്രസ്സ് എടുക്കുവോ? ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ എടുക്കത്തില്ല. വേറെ ഏതെങ്കിലും നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോവും. പക്ഷേ നമ്മൾ ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി, ഈ ഡാമേജ്ഡ് ആയിട്ടുള്ള ഇതേ ഡ്രസ്സ് തന്നെ എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയിട്ട് അതിന് കൈയും വെച്ച് ഹൗസ് വാമിംഗ് ചടങ്ങിന് ത്രൂ ഔട്ട് ആ ഒരു ഡ്രസ്സ് ഇട്ടു. ഈ ഡ്രസ്സ് ഇട്ടതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ആ കടയിൽ തന്നെ തിരിച്ചു പോയി ഈ ഡ്രസ്സ് ഡാമേജ്ഡ് ആണ്, ഇതിന്റെ പൈസ വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് റിട്ടേൺ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാരത് എടുക്കുമോ? അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ Jasna Salim പുതിയ ഉടായിപ്പുമായിട്ട് ഇറങ്ങിയേക്കാണ്. ജസ്ന സലീമിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നല്ലോ 3 ദിവസം മുമ്പ്. അപ്പോൾ ആ ഹൗസ് വാമിംഗ് ചടങ്ങിന് വേണ്ടിയിട്ട് കസവ് കേന്ദ്ര എന്ന് പറയുന്ന കടയിൽ നിന്ന് ഒരു ലെഹങ്ക പോലത്തെ ഒരു ഡ്രസ്സ് എടുത്തു. ആ ഡ്രസ്സ് എടുത്തിട്ട് ത്രൂ ഔട്ട് ഫംഗ്ഷന് ഫുള്ളായിട്ട് ആ ഡ്രസ്സ് ഇട്ടതിന് ശേഷം ആ കടയിൽ ചെന്ന് വഴക്കുണ്ടാക്കിയേക്കാണ്. അതിൻ്റെ ഒരു വീഡിയോയും പിടിച്ച് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
3370 മേഡം അതിൻ്റെ ക്യാഷ്.
ഓക്കെ,
ഞങ്ങൾക്ക് കിട്ടാൻ കിട്ടി പോകുന്ന ആഴ്ച പോവാത്ത ആഴ്ച.
ഇനി പോന്നു പാസ്.
അടിയിലെല്ലാം.
അപ്പൊ എന്നിട്ട് ആ ശരി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെന്തോ എരക്കാൻ വന്നതിന്റെ മാതിരിയാണ് പ്രസവ കേന്ദ്രക്കാര് പെരുമാറി. ഇപ്പൊ ദാ എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, മാനേജർ എന്ന് പറയുന്നത് പക്ക ഒരു നല്ലൊരു മനുഷ്യന്, ഒരു കുഴപ്പമില്ല, ഒരു നല്ല രീതിയിലുള്ള മനുഷ്യന്. പക്ഷെ ഫ്ലോർ മാനേജർ, അവിടുത്തെ സ്റ്റാഫ് എന്താണ് ഡ്രസ്സ് ഇട്ടത്, എങ്ങനെയാണ് ഡ്രസ്സ് ഇട്ടത്, വയ്യത് ഞാൻ പറഞ്ഞു ഡ്രസ്സ് സ്റ്റാഫ് സ്റ്റാഫ് ഇന്നറാണോ ഇട്ടത്, ബ്രേ ആണോ ഷഡ്ജമാണോ ഇട്ടതെന്ന് നോക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ അതിന് ചെയ്യുന്നത്, ഞാൻ കുറച്ച് ഒച്ചത്തിൽ തന്നെ സംസാരിച്ചു, കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെന്തോ എരക്കാൻ ചെന്നതിന്റെ അവസ്ഥയിലാണ് ഇവർ പെരുമാറിയത്. അപ്പൊ ഞാൻ ആ ഒരു ദിവസം അവിടെ നാണം കെട്ടതിൽ അവർക്ക് വിഷയമല്ല. അവരൊരു സിബ് വെച്ച് തരാം, എന്തിനോ ഒരച്ഛനെ കെട്ടിക്കാൻ വേണ്ടിട്ടോ. അപ്പൊ അത് പറഞ്ഞപ്പോ പിന്നെ അവര് കുറച്ച് ഞാൻ ഒച്ച ഉണ്ടാക്കുമെന്ന് കേട്ടപ്പം ഞാൻ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുമെന്ന് കണ്ടപ്പം അവര് മാന്യമായി ഇപ്പൊ പൈസ തരുന്ന സമയത്ത് പ്രാഗിയിട്ട് തരൂലേ, അതേപോലെ തന്നത്. ഞങ്ങൾക്കിത് റിട്ടേൺ പോകാത്ത സാധനമാണ് പറഞ്ഞു. റിട്ടേൺ പോകുന്നില്ലേ, നല്ല സ്റ്റാഫിനെ വെക്കണേ, സ്റ്റാഫിനെ വെച്ചിട്ട് സ്റ്റാഫ് അങ്ങനെയല്ല പറയേണ്ടത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സംഭവം, ഞാൻ വീഡിയോസിലൊക്കെ പോസ്റ്റ് ചെയ്തത്. അന്ന് ഒരു സമയത്ത് ഞാൻ ട്രയൽ ഇട്ട് നോക്കി എന്നല്ലാതെ പിന്നെ ഒരു ട്രയൽ ഇട്ടൊരു വീഡിയോസ് പോലും ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. കൈ വെക്കുന്ന ദിവസമൊക്കെ ഞാൻ അത്രമേൽ തിരക്കായിട്ടായിരുന്നു കൈ വെക്കാൻ.
കണ്ടല്ലോ, ഒരു ദിവസം ഫുള്ള് ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്ന് വേർപ്പുമാക്കി എന്നിട്ട് നനച്ചിട്ട് ആരെങ്കിലും ആ ഡ്രസ്സ് തിരിച്ചെടുക്കുവോ? ഒരു കടക്കാരും തിരിച്ചെടുക്കത്തില്ല. ഓക്കെ, അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആ ദിവസം തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇടാതെ തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഡാമേജ്ഡ് ആണെന്ന് അറിഞ്ഞിട്ടും പുള്ളിക്കാരി ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി. ഒരു പക്ഷേ പുള്ളിക്കാരി ഇട്ട സമയത്താണ് അത് ഡാമേജ്ഡ് ആയെങ്കിലോ? ഈ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി ട്രയൽ റൂമിൽ കൊണ്ടുപോയി ഇട്ട സമയത്ത് അതിന്റെ സിബ് പോയതാണെങ്കിലോ? അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മൾ ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് വരേണ്ട ഒരു ആവശ്യവുമില്ല. ആ ഡ്രസ്സും എടുത്തുകൊണ്ട് പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിന്റെ കൈ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു. കൈ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് ഇതിന് ട്രയൽ പോലും നോക്കിയില്ല. കൈ വെച്ചിട്ട് പോലും ആ ഡ്രസ്സ് ഇട്ട് നോക്കിയില്ല. പിന്നെ ഇട്ട് നോക്കുന്നത് ഫംഗ്ഷൻ ആണെന്നത്രേ. എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും എത്ര ബിസി ആണെന്നുണ്ടെങ്കിലും ഒരു 5 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ കൈ വെച്ചതിന് ശേഷം ആ ഡ്രസ്സ് ഒന്ന് എടുത്ത് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് Jasna Salimനെ പോലെ യൂട്യൂബിൽ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നൊരു സ്ത്രീ ഉറപ്പായിട്ടും ആ ഡ്രസ്സ് ഇട്ട് നോക്കും. ഇട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾ മണ്ടനൊന്നും അല്ല. എന്നിട്ട് ആ കടയിൽ ചെന്ന് വഴക്കുണ്ടാക്കിയിരിക്കുന്നു നാണമില്ലാതെ. ആ കടയിൽ ചെന്ന് അവിടുത്തെ കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ കിടന്ന് അലച്ച് അവരുടെ കയ്യിൽ നിന്ന് 3500 രൂപയും തിരിച്ച് വാങ്ങിച്ചിട്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. എന്തൊരു നാണം കെട്ട പരിപാടിയാണ്. ഈ ഒരു കാര്യത്തിൽ Jasna Salimന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഞാൻ Jasna Salimന്റെ ഒപ്പമേ നിൽക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ന്യായവും കാണാൻ സാധിക്കുന്നില്ല. എന്റെ ചോദ്യം, എന്തിനാ ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വീട്ടിൽ പോയി? വീട്ടിൽ പോയി അതിന് കൈയും വെച്ച് ഒരു ദിവസം ഫുൾ ആ ഒരു ഡ്രസ്സ് ഇട്ട് അത് നനച്ചിട്ട് തിരിച്ച് ആ കടയിൽ കൊണ്ട് കൊടുക്കാൻ ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ആരും എടുത്തോണ്ട് വരത്തില്ല.
വേറെ ഡ്രസ്സ് ആ കടയിലുണ്ടല്ലോ, ഡ്രസ്സില്ലാത്ത കടയിലൊന്നും അല്ലല്ലോ കയറിപ്പോയത്, അല്ലെങ്കിൽ പൈസ ഇല്ലാത്ത ആളൊന്നും അല്ലല്ലോ Jasna Salim. അപ്പോ ഈ കാര്യത്തില് ജസ്ന സലീമിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
മെയ് 1-ാം തീയതി അവിടെ പോയിട്ട് ഒരു ലെഹങ്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. 3300 സംതിങ് ആയി എൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ ട്രയൽ ഇട്ട് നോക്കുമല്ലോ. ട്രയൽ ഇട്ട് നോക്കുന്ന സമയത്ത് ഈ സൈഡ് സിബ് കയറുന്നില്ല. അപ്പൊ കയറാത്തപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, ഇതൊന്ന് സിബ് ഒന്ന് തരുമോ, കാരണം എൻ്റെ കൂടെ രണ്ട് മക്കളാണുള്ളത്. അപ്പൊ ഈ കുട്ടി എത്ര ട്രൈ ചെയ്തിട്ട് ഇത് കയറുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല, അത് നിങ്ങൾ ഇട്ടപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, ഇട അല്ലാത്ത പക്ഷെ ഒരു കുഴപ്പമില്ല. അതാണ് ഓക്കെ, അല്ലാത്ത പക്ഷെ ഒരു കുഴപ്പമില്ല, നമുക്കത് എടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ലെഹങ്കയാണ്. അങ്ങനെ ഞാനത് എടുത്തു. ഇനി പിന്നീട് ഒരു ദിവസം പോലും ഞാൻ ട്രൈ ചെയ്തിട്ട് നോക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഷേപ്പായിട്ട് നിൽക്കുന്നതാണ്, എനിക്ക് ഷേപ്പ് ആക്കണ്ട, പിന്നെ കൈ വെച്ചാൽ മതി. കൈ വെക്കണോ വെക്കണ്ടേ എന്നുള്ളൊരു ചെറിയൊരു ഇതില്ലായിരുന്നു. പിന്നെ ചെറിയൊരു നെറ്റ് സ്ലീവ് വെക്കുകയും ചെയ്തു. അപ്പൊ അവർ ചോദിക്കുന്ന നെറ്റ് സ്ലീവ് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ഇട്ട് നോക്കിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അതും ചെയ്തിട്ടില്ല. കാരണം ഹൗസ് വാമിങ്ങിന്റെ തലേന്നേന്റെ തലേന്നാണ് നെറ്റ് സ്ലീവ് ഇട്ട് നോക്കുന്നത്.
സിബ് കയറാത്ത ഡ്രസ്സും ഇട്ട് ഒരു ദിവസം ഫുള്ള് ഫങ്ഷൻ അറ്റൻഡ് ചെയ്ത ആ മനസ്സിനെ സമ്മതിക്കണം. ആ ഡ്രസ്സ് ഏതാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ ഡ്രസ്സ്. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആ ഹൗസ് വാമിംഗ് ചടങ്ങ് ഫുള്ള് പുള്ളിക്കാരി അറ്റൻഡ് ചെയ്തു. അത് മാത്രമല്ല, അതിട്ടുകൊണ്ട് വീഡിയോ വരെ ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. ആ കടക്കാർക്ക് പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. കടക്കാർക്ക് അവരുടെ ഇമേജിനെ ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പൈസ തിരിച്ചു കൊടുത്തത്. പക്ഷെ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇവരുടെ ഭാഗത്ത് എന്ത് ന്യായമാണ് ഇരിക്കുന്നത്? ചിലപ്പോ ഇവര് വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട സമയത്താണ് അതിന്റെ സിബ് ഡാമേജ്ഡ് ആയെങ്കിലോ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. ഇത്രയും ഒരു ചടങ്ങ് ഫുൾ ഒരു ദിവസം ഫുൾ അറ്റൻഡ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് കൊണ്ട് കൊടുക്കുന്നത്. 2-ാം തീയതി എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു അവരുടെ ഹൗസ് വാമിങ് ചടങ്ങ്. അതും കഴിഞ്ഞ് 3-ാം തീയതിയോ 4-ാം തീയതിയോ എങ്ങാണ്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് ഉളുപ്പില്ലാതെ അങ്ങ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തേക്കാണ്. ആൾക്കാരെ കാണിക്കണ്ടായോ? കസവ് കേന്ദ്ര എന്ന് പറയുന്ന കടക്കാരെ അപമര്യാദയായിട്ട് പെരുമാറി, എനിക്ക് ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് തന്നു, പക്ഷെ ഞാൻ ചെന്ന് റിയാക്ട് ചെയ്തിട്ട് എൻ്റെ പൈസ തിരിച്ചു വാങ്ങിച്ചു. അതിലത്ര വലിയ വലിയ അഭിമാനമൊന്നും കൊള്ളേണ്ട കാര്യമില്ല. ഉളുപ്പില്ലായ്മ എന്ന് തന്നെ ഇതിനെ വിളിക്കാം. എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് കൊണ്ട് തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാറില്ല. എടുത്ത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ടേ നമ്മൾ അറിയത്തുള്ളൂ. പക്ഷേ ഓൾറെഡി കടയിൽ നിന്ന് തന്നെ ജസ്നയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു ഈ ഡ്രസ്സിന് സിബ് കയറുന്നില്ലെന്ന്. എന്നിട്ട് അതും എടുത്തോണ്ട് പോയി കൈയും വെച്ച് ഒരു ദിവസം ഫുൾ ഇട്ടിട്ട് നാണമില്ലല്ലോ, ഉളുപ്പുണ്ടോ? എന്നിട്ട് ഒരു മര്യാദയില്ലാതെ അവരെ ആ ഒരു കടക്കാരുടെ പേര് ഡാമേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് ഇട്ടേക്കാണ്, അപ്ലോഡ് ചെയ്തേക്കാണ്. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ലൈഫ് ഓഫ് പ്രിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ സഹോദരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയും കൂടി ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഹണി ട്രാപ്പുകാരി വീണ്ടും ബഹളങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതായത് കോഴിക്കോട് കസവ് കേന്ദ്ര, അതെ, വീട്ടിക്കൂടൽ ചടങ്ങിന് ഇടാൻ വേണ്ടിയിട്ട് ആ കടയിൽ നിന്ന് 3500 രൂപയുടെ ഒരു ലെഹങ്ക ഡ്രസ്സ് എടുത്തു. ആ ഡ്രസ്സ് എടുത്തിട്ട് ഇട്ട് പോലും നോക്കിയില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇട്ട് പോലും നോക്കിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. കാരണം അതിട്ട് അങ്ങോട്ട് ചെരിഞ്ഞു ഇങ്ങോട്ട് ചെരിഞ്ഞു അങ്ങോട്ട് ചാടിയും ഇങ്ങോട്ട് ചാടിയും തുള്ളി കളിക്കുന്ന കുറേ വീഡിയോകൾ നമ്മൾ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരി അത് വീട്ടിൽ കൂടൽ ചടങ്ങിനിട്ടിട്ട് കൈ വയ്യായിരുന്നു പുള്ളിക്കാരിയുടെ. ഈ വലത് കൈ ഇങ്ങനെ വെച്ചോണ്ടിരുന്നത് പുള്ളിക്കാരി പറയുന്നത് സിബ് അതിന്റെ റെഡി അല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ കൈ വെച്ചോണ്ടിരുന്നത് എന്നാണ് ഇപ്പൊ പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ അത് വെറും നുണയാണ്. കാരണം പുള്ളിക്കാരി വീണ് കൈ ഉളുക്കിയിട്ടാണ് ആ ഒരു കൈ ഇങ്ങനെ മടക്കി പിടിച്ചു വെച്ചുകൊണ്ട് അന്ന് ഒന്നാം തീയതി മുഴുവൻ നടന്നത്. എന്നിട്ട് ആ പുള്ളിക്കാരി അവിടെ നിന്ന് വന്ന് വീണ്ടും ആ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അത് അവിടെ താമരശ്ശേരിയിൽ കഴുകി ഉണക്കാനിട്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ആ സെയിം ഡ്രസ്സ് അവിടെ കഴുകി ഉണക്കാനിട്ടിരിക്കുന്നു. അപ്പൊ ഈ പുള്ളിക്കാരി പറയുന്നത് അതിന്റെ സിബ് ശരിയാവുന്നില്ല എന്നാണ്. സിബ് അതിന്റെ ശരിയല്ല എങ്കിൽ ആ തുണിക്കടയിൽ നിന്നും എടുത്ത തുണി അതുപോലെ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായ? പകരം അത് ആ ഫംഗ്ഷൻ ഇട്ട് ചെളിയിലിട്ട് വാരി അലക്കും ഒക്കെ കഴിഞ്ഞിട്ടാണ് അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വീണ്ടും ഈ പുള്ളിക്കാരി അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കുന്നത്. സാധാരണ തുണിക്കടയിൽ വിറ്റ തുണി കടക്കാർ തിരിച്ചെടുക്കാറില്ല. ഇനി അഥവാ പാകമില്ലാണ്ട് നമുക്ക് ചിലപ്പോൾ മാറി തന്നിരിക്കും. അത് പിറ്റേ ദിവസം 1-2 ദിവസത്തിനുള്ളിൽ കൊണ്ടുചെന്ന ബില്ലോട് കൂടി കൊണ്ടുചെന്നാൽ മാത്രമാണ് നമുക്ക് തുണി, ഒന്നില്ലെങ്കിൽ അവർ പൈസ ആയിട്ട് ഒരിക്കലും തരൂല തുണിക്കടക്കാർ. അവർ വേറെ
ഇവരുടെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർ മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇപ്പൊ ചിത്രം വര കൊണ്ടൊന്നും വലിയ വരുമാനം കിട്ടുന്നില്ല. ഇപ്പൊ വലുതായിട്ട് ചിത്രമൊന്നും വിറ്റ് പോകുന്നില്ല. അങ്ങനെ വിറ്റ് പോകാതായപ്പോ പുതിയ പുതിയ ഉടായിപ്പ് കൊണ്ട് ഇറങ്ങിയേക്കാണ്. കിട്ടിയല്ലോ, പൈസ കിട്ടിയല്ലോ. 3500 രൂപയുടെ വസ്ത്രം വാങ്ങിച്ച് അത് ഇട്ട് ഒരു ദിവസം ഫുള്ള് ഫംഗ്ഷൻ ഇട്ട് വീഡിയോ എടുത്ത് റീൽസും പോസ്റ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ആ വസ്ത്രം കൊണ്ട് തിരിച്ചു കൊടുത്തേക്കാണ്. നാണമില്ലാതെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും ഒരു തൊലിക്കെട്ടി വേണം. ആ തൊലിക്കെട്ടി ജസ്നയ്ക്ക് നല്ലതുപോലെ ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യത്തില്ല. ഇട്ട വസ്ത്രം ഒരു കാരണവശാലും കൊണ്ട് തിരിച്ചു കൊടുക്കത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇടത്തില്ല. ഡാമേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഇടത്തില്ല. ജസ്നയ്ക്ക് ഡ്രസ്സ് ഇല്ലാതൊന്നും ഇരിക്കുമല്ലോ. ജസ്നയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഡ്രസ്സ് കാണുമല്ലോ. ഇടാൻ നേരത്തെ അത് ഡാമേജ്ഡ് ആണ് എന്ന് അറിഞ്ഞപ്പോൾ അത് ഇടാൻ പാടില്ലായിരുന്നു. അപ്പം തന്നെ കൊണ്ട് തിരിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ ചെയ്യാറുള്ളത്. പൈസ വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കൊണ്ട് തിരിച്ചു കൊടുക്കും. അല്ലാതെ ഇട്ട് അത് കൊണ്ട് നടന്ന് സ്വന്തം വേർപ്പ് ആ ഡ്രസ്സിലാക്കിയിട്ട് അത് നനച്ചിട്ട്, നനച്ചോന്ന് ദൈവത്തിനറിയാം, നനച്ചെന്നൊക്കെയാണ് പറയുന്നത്, നനച്ചിട്ട് കൊണ്ട് തിരിച്ചു കൊടുക്കുന്നു. ഇനി ആ ഡ്രസ്സ് ആ കടക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അവര് നല്ലതുപോലെ ആ സിബ് വെച്ച് തരാന്ന് വരെ പറഞ്ഞു. അവരത്രയെങ്കിലും മര്യാദ കാണിച്ചു. ത്രൂ ഔട്ട് ഇട്ട് നടന്ന ആ ഒരു ഡ്രസ്സിന് സിബ് തരാമെന്ന് വരെ പറഞ്ഞു. ആ കടയിൽ നിന്ന് സിബ് കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കത്തില്ല. അങ്ങനെയാണ്. നമ്മളും കടയിൽ പോയി ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ പോകുന്ന ആളാണ്. എത്ര വലിയ കോടീശ്വരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര കാശുള്ളവനാണ് കാശില്ലാത്തവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാരണവശാലും ഡാമേജ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകത്തില്ല. അങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കത്തില്ല. നമ്മൾ ഓൾറെഡി കണ്ടതാണ് ആ ഡ്രസ്സിന് ഡാമേജ് ഉണ്ട്, പിന്നെ എന്തിനെടുത്തോണ്ട് പോയി? അതാണ് എൻ്റെ ചോദ്യം. എന്നിട്ട് കൈ വെച്ചിട്ട് പോലും ആ ഡ്രസ്സ് പിന്നെ വീട്ടിൽ പോയിട്ട് ഇട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ഞങ്ങൾ മണ്ടന്മാരൊന്നുമല്ല. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ പോയി വഴക്കും ഉണ്ടാക്കി ബഹളവും വെച്ച് അവിടുത്തെ കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ എല്ലാവരെയും നാറ്റിച്ചതിന് ശേഷം അവരുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പറയുന്നത് ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചു, പക്ഷെ തിരിച്ച് മര്യാദ ഇല്ലാത്തത് കൊണ്ടും അപമര്യാദയായിട്ട് പെരുമാറിയത് കൊണ്ടുമാണ് ഞാൻ അലച്ചത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അവരെങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറാതെ ഇരിക്കും? ആ ഒരു കടക്കാരും തിരിച്ചു തരത്തില്ല. അങ്ങനെ തരണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇപ്പം മിക്ക കടയിലും നോ റിട്ടേൺ പോളിസിയാണ്. തിരിച്ച് കൊണ്ടുവരരുത് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ കടയിലും. കാരണം ഇത് സ്ഥിരം പരിപാടിയാണ്, ചില ഉടായ്പകളുടെ സ്ഥിരം പരിപാടിയാണ്. ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയിട്ട് ത്രൂ ഔട്ട് ഇട്ടതിന് ശേഷം തിരിച്ചു കൊണ്ട് കൊടുക്കുക, അത് അവർക്കറിയാം. ഇതിപ്പോ ജസ്ന വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുമല്ലോ എന്ന് പേടിച്ചായിരിക്കും. കാരണം എത്ര വലിയ ഉടായ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കള്ളത്തരം എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കസവ് കേന്ദ്രം എന്ന് പറയുന്ന കടയുടെ ഇമേജാണ് ഡാമേജ് ആകുന്നത്. ജസ്നയുടെ ഇമേജ് ഓൾറെഡി ഡാമേജ്ഡ് ആണ്, അതുകൊണ്ട് ജസ്നയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ആ കടയുടെ ഇമേജാണ് ഇടിഞ്ഞു താഴാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവർക്ക് അവരുടെ കസ്റ്റമേഴ്സിന് നഷ്ടപ്പെടും. അതുകൊണ്ടായിരിക്കും ആ പാവങ്ങൾ പൈസ തിരിച്ചു കൊടുത്തത്.